രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലമാണ്. Makam നക്ഷത്രത്തെ പറ്റിയാണ്. ഈ നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വളരെ നേട്ടങ്ങൾ, പല ആഗ്രഹങ്ങൾ, ചില അഭീഷ്ട സിദ്ധികൾ, ഇതെല്ലാം അവർക്ക് നേടാവുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം. ഇവർക്ക് കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. എന്ത് പ്രവൃത്തി ചെയ്താലും അതെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിലെല്ലാം സാമ്പത്തിക നില ഭദ്രമായിരിക്കും. ഇവരെ സംബന്ധിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ല. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. സ്ത്രീകൾക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലുണ്ടാകുന്ന ഒരു അവസര സമയമായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് Makam നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക്. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ശേഷം വേഴം പത്തിൽ കർമ്മഭാഗത്ത് വരുന്ന കാലമാണ്. വേഴം പത്തിലാണ് വരുന്നത്. അപ്പൊ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വേഴം പത്തിൽ വരുമ്പോൾ പത്തെന്താണ്? കർമ്മഭാഗമാണ്. കർമ്മഭാഗത്തിൽ വേഴം വരുന്നത് നല്ലതല്ലേ? അപ്പൊ ധനകാരകനായ വേഴം പ്രവൃത്തി സ്ഥാനത്ത് വരെയാണ്. അതായത് വേഴം ധനകാരകനാണ്. അതുകൂടാതെ വേഴം സർവേശ്വര ഗ്രഹമാണ്, സന്താനകാരകനാണ്. അപ്പൊ അതുകൊണ്ട് വേഴം പത്തിൽ വരുമ്പോൾ നമ്മുടെ പുരോഗതി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കർമ്മത്തിൽ നേട്ടങ്ങളുണ്ടാക്കുന്ന ആ ഭാവത്തിൽ പത്തിൽ വേഴം വരുന്നത് ഇവരെ സംബന്ധിച്ച്, Makam നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം ഗുണങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ശനി ഏഴിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് കണ്ടക ശനിയുമായിരിക്കും. എന്നാലാ ഇവർക്ക് ശനി Makam നക്ഷത്രം, Makam നക്ഷത്രത്തിൻ്റെ ജന്മരാശിക്കൂറ് ഏതാണ്? അത് ചിങ്ങക്കൂറല്ലേ? അപ്പൊ ചിങ്ങക്കൂറിൻ്റെ ഏഴിലാണ് ശനി വരുന്നത്. അതായത് കുംഭക്കൂറിലാണ് ശനി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവനും ശനി കുംഭക്കൂറിൽ തന്നെ നിൽക്കും. അപ്പോൾ ചിങ്ങക്കൂറുകാരായ Makam നക്ഷത്രക്കാർക്ക് ശനി ഏഴിലാണ് വരുന്നത്. അപ്പൊ ഏഴിൽ വരുന്ന ശനി കണ്ടകസ്ഥാനമാണ്. നാല് ഏഴ് പത്ത് ഇത് കണ്ടകസ്ഥാനമാണ്. അപ്പൊ കണ്ടകസ്ഥാനത്തിൽ വരുന്ന ശനി കണ്ടകശനിയാണ്. അപ്പൊ ഏഴെന്ന് എന്ന് പറയുന്നത് എന്താണ്? കളത്രസ്ഥാനമാണ്.
കളത്രസ്ഥാനം കൂടിയാണ് ഏഴ്, ഭാര്യസ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ Makam നക്ഷത്രക്കാർക്ക് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അവിടെ തല കലഹങ്ങൾ ഉണ്ടാകാം. സ്ത്രീകൾക്ക് വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. സ്ത്രീകളെ സംബന്ധിച്ചും മറ്റു പുരുഷന്മാരെ സംബന്ധിച്ചുമൊക്കെ ഏഴാമത്തെ ഭാവം, ഏഴാം ഭാവം വിവാഹത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവമല്ലേ കൂടുതൽ ചിന്തിക്കണത്. അപ്പൊ ഏഴ് എന്നുള്ളത് വിവാഹഭാവമാണ്. അപ്പോ ഏഴിലെ ശനി വിവാഹ തടസ്സങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വിവാഹങ്ങൾ നീണ്ടു പോകാം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില്. സഹോദര ഗുണം കിട്ടും. എന്നാൽ ഇവർക്ക് സഹോദര ഗുണം കിട്ടും ഈ Makam നക്ഷത്രക്കാർ. കാരണം മറ്റ് ഗ്രഹങ്ങളുടെ, ഇതിപ്പോ വേഴത്തിനെ പറ്റിയും ശനിയെ പറ്റിയും ഗോചരവശാലുള്ള ഫലമാണ് ഞാനിത് പറഞ്ഞത്. അപ്പൊ മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരവശാലുള്ള ഫലം കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കണ്ടേ, എന്നാലല്ലേ ഫലം പൂർണ്ണമാകുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഗോചരവശാലുള്ള മറ്റ് കാര്യ ഗ്രഹങ്ങളുടെ കാര്യങ്ങൾ കൂടി നോക്കുമ്പോൾ ഇവർക്ക് സഹോദര ഗുണം കിട്ടും, സഹോദരന്മാരിൽ നിന്നും ഗുണം കിട്ടും. വിദേശത്ത് നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. ഈ Makam നക്ഷത്രക്കാർക്ക് വിദേശത്ത് നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. ഉദരസംബന്ധമായ അസുഖമുണ്ടാകാം. ഉദരസംബന്ധമായി വയറിന് അസുഖമൊക്കെ ഉണ്ടാകാം. ഏറ്റെടുത്ത കാര്യങ്ങൾ വളരെ ഭംഗിയായി ഇവർ ചെയ്യും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Makam നക്ഷത്രക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ഭംഗിയായി ഇവർ ചെയ്യും. സർക്കാർ സംബന്ധമായ ജോലി കിട്ടാനിടയുണ്ട് ഇവർക്ക്. സൂര്യനാണല്ലോ മകരൻ രാശിയുടെ അധിപൻ, ഇല്ലേ? മകരൻ രാശിയുടെ അധിപനാരാണ്? സൂര്യനാണ്. അപ്പൊ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലെല്ലാം ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർക്ക് സർക്കാർ ജോലി കിട്ടാനും ഇടയുണ്ട്. വീട് വിട്ട് മാറി താമസിക്കേണ്ട അവസരം വരും. കണ്ടകശനിയാണല്ലോ അല്ലേ? ഏഴിലല്ലേ ശനി, ഏഴ് കണ്ടകസ്ഥാനമാണല്ലോ ഏഴിലെ ശനി. ശനി ഏതാണെങ്കിലും, അഷ്ടമശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും ഏത് ശനിയാണെങ്കിലും ഒക്കെ ശനിയെല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്. നമുക്ക് അതിൻ്റെ ഫലങ്ങൾ ഏതാണ്ട് ഒരുപോലെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഈ ഏഴിലെ ശനി വീട് വിട്ട് മാറി താമസിക്കാനൊക്കെ അവസരം ഉണ്ടായെന്ന് വരാം. ശത്രുക്കളോട് പൊരുതി ജയിക്കും. ഏഴിലെ ശനി ശത്രുക്കളോട് പൊരുതി ജയിക്കാൻ ഈ Makam നക്ഷത്രക്കാർക്ക് അവസരം വരും. കേസുകളിൽ വിജയസാധ്യത കുറയാൻ സാധ്യതയുണ്ട്. വീട്ടിൽ ചില മംഗളകാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വീട്ടിലെ മംഗളകാര്യങ്ങൾ നടക്കും, അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.